അപ്പൊ നമ്മള് ഈ പഴം കൊണ്ട് വൈൻ ഉണ്ടാക്കാൻ പോവാണ്. അപ്പൊ അതിന്റെ ഒരു കുഞ്ഞു വീഡിയോ ആണ് നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഈ പഴം നമ്മുടെ ഇവിടെ തന്നെ ഉണ്ടായതാണ്.
അപ്പോൾ വൈൻ ഉണ്ടാക്കാനായിട്ട് ഭരണി തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ. നമ്മളെടുത്തോണത് ഒരു പ്ലാസ്റ്റിക് ബോട്ടിലാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ പഴങ്ങളെല്ലാം ഉരിഞ്ഞുരിഞ്ഞിടുന്നുണ്ട്. ഇനി നമുക്ക് കറുവാപ്പട്ട 2-3 തണ്ടുകളും കുറച്ച് ഗ്രാമ്പും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു പ്രത്യേക കാര്യം പറയാനുള്ളത്, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളതൊന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇനി നമുക്ക് വേണ്ടത് സൂചി ഗോതമ്പാട്ട, അതൊരു പിടി ഇട്ട് കൊടുക്കുക. ഈ രീതിയിൽ തന്നെ നിങ്ങൾക്ക് മറ്റുള്ള ഫ്രൂട്ട്സുകളും വെച്ചിട്ട് വൈനിടാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇടേണ്ടത് ഈസ്റ്റാണ്. ഈസ്റ്റ് കൂടി പോകാൻ പാടില്ല, കൂടിപ്പോയി കഴിഞ്ഞാൽ പ്രശ്നമാവും, നമ്മുടെ വയറിനൊക്കെ ഭയങ്കര പ്രശ്നം ഉണ്ടാവുന്ന സംഭവമാണ്. ഇനി നമ്മുടെ കൈ വെച്ചിട്ട് പഴം നന്നായിട്ടൊന്ന് ഞവടി കൊടുക്കണം. നല്ലോണം ഞവടി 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 എടുക്കണം. ശേഷം നമ്മൾ നല്ല ചൂടുവെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ചൂടുവെള്ളം ഒഴിച്ചിട്ട് നമ്മളിനി അത് കെട്ടി വെച്ചിട്ട് ഒരു 21 ദിവസത്തോളം കെട്ടി വെക്കണം. ഒരു വെള്ളത്തുണി എടുത്തിട്ട് നല്ലോണം കെട്ടി വെക്കുക, എയറൊന്നും കയറാത്ത രീതിയിൽ കെട്ടി വെക്കുക. എന്നിട്ടതിൻ്റെ അടപ്പുണ്ടെങ്കിൽ അതും കൂടി വെച്ച് നല്ലോണം ടൈറ്റ് ചെയ്ത് വെക്കണം കേട്ടോ. ടൈറ്റ് ചെയ്തിട്ട് നമ്മൾ ഒരു ഇരുട്ട് റൂമിലെങ്ങനെ വേണം ഇത് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അതായത് വെളിച്ചമൊന്നും തട്ടാത്ത രീതിയിൽ വേണം ഇതിരിക്കാനായിട്ട്. ഓക്കെ.
അപ്പോൾ നമ്മളെ സാധനം ഇവിടെ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി ഒരു 21 ദിവസം നമ്മൾ ഇരുട്ട് റൂമിൽ വെച്ചിട്ട് സെറ്റാക്കി എടുക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഉപയോഗിക്കാം.
എടി ഉണ്ണി എന്നെ എടുത്തിട്ടെന്ന്.
ഓക്കെ, അപ്പൊ എല്ലാവരും ഉണ്ടാക്കി നോക്കാം.